ഹായ് ഹലോ ഫ്രണ്ട്സ്, കറുത്തമുത്തിന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വെള്ളിയാഴ്ചയായിട്ട് എല്ലാവരും ഫ്രീ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കാണാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് 3 ഏക്കർ റബ്ബർ തോട്ടമാണ്. അതും ടൗണിൽ തന്നെയാണ്. കാടോ മലകളോ കുന്നോ അങ്ങനെയുള്ള ഒന്നുമല്ല, നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. 3 ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അതിൽ കൃഷി ചെയ്തിട്ടുള്ളത് 105 ഇനത്തിൽപ്പെട്ട നല്ല ഇനം റബ്ബർ മരങ്ങളാണ്. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ്. വെട്ടു തുടങ്ങിയിട്ട് 1.5 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ല പാല് ലഭിക്കുന്ന റബ്ബർ മരങ്ങളാണ്. 500ഓളം റബ്ബർ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. വളരെ നിരന്ന ഭൂമിയാണ്. വീട് വെച്ച് താമസിക്കാനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ജന്മന്തീർ ഭൂമിയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയ കൂടിയാണിത്. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. വടക്കഞ്ചേരി ടൗണിലേക്ക് ഇവിടെ നിന്നും വെറും 2 കിലോമീറ്റർ അകലെ മാത്രമേ ഉള്ളൂ. വടക്കഞ്ചേരി ടൗണിലെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. സ്കൂളുകളും ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും വലിയൊരു ടൗണായത് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ വീട് വെച്ച് താമസിക്കാനും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. കറണ്ടിനായിട്ടും കറണ്ട് നമുക്ക് എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണർ താഴ്ത്തിയാലും അതുപോലെ തന്നെ ബോർവെൽ അടിച്ചാലും ധാരാളം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ നിരന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്നവർക്കും വളരെ എളുപ്പത്തിൽ പണികളൊക്കെ ചെയ്യാനും വലിയ കുന്നുകളോ മലകളോ അതുപോലെയുള്ള പാറക്കെട്ടുകളോ അങ്ങനെയൊന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ്. മൃഗങ്ങളുടെ ശല്യമോ അങ്ങനെയൊന്നുമില്ല. ആന, കുതിര, കടുവ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതൊരു ജന്മന്തീർ ഭൂമി കൂടിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മളിതിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.